നമസ്കാരം കെ സി ബി ഇപ്പോൾ പറയണത് സോളാർ സ്ഥാപിച്ച എല്ലാ പ്രൊസ്യൂമേഴ്സും കുറ്റക്കാരാണ് കാരണം സോളാർ സ്ഥാപിച്ചുകൊണ്ടാണ് അവർക്ക് അഞ്ഞൂറ് കോടിയുടെ നഷ്ടം വന്നത് അത് സോളാർ എന്നുള്ള കരണ്ട് പോകുമ്പോൾ അവരെ ഗ്രിൻഡ് സ്റ്റേബിളാവണമില്ല അൺസ്റ്റേബിൾ ആവണു അപ്പോൾ ചുരുക്കത്ത് സോളാറ് വെച്ചവരിപ്പം മോശക്കാരായി ഒരു കാര്യം ചോദിക്കാറുണ്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ എൻ്റെ ഉൾപ്പെടെ ഉള്ള മൊബൈലിലേക്ക് എസ് എം എസ് കെ എസ് സി ബി എന്ന് പറഞ്ഞിരുന്നു സൗര പ്രൊജക്റ്റ് എല്ലാവരും സോളാർ വയ്ക്കൂ സോളാർ വയ്ക്കൂ സോളാർ വയ്ക്കൂ എന്തൊരു പ്രൊമോഷൻ ആണ് സൗര പ്രൊജക്റ്റ് സബ്സിഡി വേഗം കിട്ടും വെച്ചോളൂ എന്ന രീതിയിൽ പല രീതിയിലും അവരെ പ്രൊമോട്ട് ചെയ്തു വിളിച്ചിരുന്നു അതുപോലെ തന്നെ ഇതിനു മുമ്പ് ഇ കിരൺ അതിനു മുമ്പ് ഇ കിരൺ അപ്പം ഇതൊക്കെ ഇവിടെ പ്രൊമോട്ട് ചെയ്താരാ കെ സി ബി അല്ലേ കേരള സർക്കാരില്ലേ കേന്ദ്ര സർക്കാരില്ലേ ഈ മൂന്നും കൂടെ പ്രൊമോട്ട് ചെയ്ത സംഭവമാണ് ഇതൊക്കെ ഓരോന്നും ഇപ്പോൾ ഉള്ളത് കേന്ദ്ര സർക്കാരിൻ്റെ ആണ് ഈ പറഞ്ഞ പി എം സൂര്യകർ മുഫ്ത്ത് ബിജുലി യോജന അത് പൂർണ്ണമായിട്ട് കേന്ദ്ര സർക്കാരാണത് പ്രൊമോട്ട് ചെയ്യണത് അതിൻ്റെ ഗുണമുണ്ട് ക്വാളിറ്റി ഉണ്ട് ഇല്ലെന്ന് പറയുന്നില്ല നേരത്തെ ഉള്ളതും ഇത് എല്ലാവരും എല്ലാവരെയും കൊണ്ടും പേരപ്പുറത്ത് സോളാർ വെപ്പിക്കാൻ ഏറ്റവും താല്പര്യം കാണിച്ചത് കെ എസ് ഇ ബി തന്നെയാണ് ഈ കെ എസ് ഇ ബി ഇപ്പം പറയണു ഇപ്പോൾ സോളാർ മേടിച്ച് വെച്ചവരൊക്കെ പൊട്ടന്മാരാണ് മണ്ടന്മാരാണ് അവർ ഡേഞ്ചറാണ് ഏ അവർ കാരണം നമ്മുടെ കേരളത്തിൻ്റെ ആകെ വൈദ്യുതി വിതരണം താറുമാറായിക്കൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് സോളാർ ആവുന്ന ആൾക്കാർ വെക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു ഒരു ഡ്രാഫ്റ്റ് ബില്ല് ഉണ്ടാക്കി കൊടുക്കണ് അതെങ്ങനെ പാസ്സായി കഴിഞ്ഞാൽ ഈ മേഖല തകർന്ന തരിപ്പുണമായിക്കോടും ജനങ്ങൾ മനസ്സിലാക്കുക കെ എസ് ഇ ബിയുടെ ഏറ്റത്താപ്പാണ് എന്താ അന്നത്തെ കാലത്ത് കെ എസ് ഇ ബിയിൽ ഉണ്ടായിരുന്ന എഞ്ചിനീയർമാർക്ക് പൊട്ടന്മാരായിരുന്നോ അത് സംശയമുണ്ട് ഇപ്പോഴാണ് ബുദ്ധിമുമാർ വന്നത് അവിടെ അപ്പം ഇത് അപ്പ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്ന സ്വഭാവം അന്ന് അവർക്ക് അതായിരുന്നു വേണ്ടത് ഇന്ന് അവർക്ക് ഇതാണ് വേണ്ടത് ഏ അതുകൊണ്ട് കെ എസ് ഇവിടെ ഈ ഇരട്ടത്താപ്പ് ജനങ്ങൾ മനസ്സിലാക്കുക തന്നെ വേണം ഞാൻ ഞാൻ കൂടുതൽ പറയാ ബാക്കിയൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെയൊക്കെ മൊബൈലിൽ തന്നെ വേണമെങ്കിൽ തപ്പിക്കാൻ പഴയ എസ് എം എസ് കിട്ടും മനസ്സിലാക്കുക ഇത് ഇരട്ടത്താപ്പ് തന്നെയാണ് ഇപ്പോൾ സോളാർ വെച്ചവരൊക്കെ അതക്കൃതരായി തൊട്ട് കൂടാത്തവരും തീണ്ടുകൂടാത്തവരുമായി എന്തായാലും സോളാർ വെച്ചവരും സോളാർ വെക്കാൻ വേണ്ടി സഹായിച്ച വെൻറ്റേഴ്സും ഒക്കെ ഒരുമിച്ച് നിൽക്കുന്ന സമയം മാത്രമല്ല സോളാർ വെക്കാത്തവരൊരു കാര്യം മനസ്സിലാക്കുക സോളാർ ഉള്ളതുകൊണ്ടാണ് ഇവിടെ ഇത്രയും കരണ്ട് ഇത്രയും പകൽ സമയത്ത് കിട്ടണേ ഇല്ലെങ്കിൽ ഇവർ പുറത്തുനിന്ന് വാങ്ങും അതും പുറത്തുനിന്ന് വാങ്ങിയിട്ട് അതിൻ്റെ മുകളിൽ കാശ് വെങ്ങും പുറത്തുനിന്ന് സോ ഇല്ല ഇല്ല കരന്ന് വാങ്ങിയാൽ ഇവർക്കൊക്കെ കമ്മീഷൻ കിട്ടുള്ളൂ വേറെ വിഷയമൊന്നും ഇന്നിട്ടില്ല ജനങ്ങൾ മനസ്സിലാക്കുക താങ്ക് യു